Pulluvila Keezhathil ദേവീക്ഷേത്രം ട്രസ്റ്റിന്റെ 89-ാമത് വാർഷികോത്സവത്തോടനുബന്ധിച്ചാണ് ഗുരുമന്ദിരം നിർമ്മിച്ചത്. ഈ ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനവും ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠയും നടന്നു. പണികഴിപ്പിച്ച ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനം ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ നിർവഹിച്ചു. പുല്ലുവിള കീഴതിൽ ദേവീക്ഷേത്രം ട്രസ്റ്റിന്റെ 89-ാമത് വാർഷികോത്സവത്തോടനുബന്ധിച്ചാണ് ഗുരുമന്ദിരം പണികഴിപ്പിച്ചത്. ഈ ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനവും ശ്രീനാരായണ ഗുരുപ്രതിഷ്ഠയും നടന്നു. പണികഴിപ്പിച്ച ഗുരുമന്ദിരത്തിന്റെ ഉദ്ഘാടനം ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ നിർവഹിച്ചു. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് നിരവധി ഭക്തരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടന കർമ്മം നടന്നത്. ഇന്ന് രാവിലെ 10:30-നായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. തുടർന്ന് നടന്ന പൊതുചടങ്ങിൽ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലന് ഉപഹാരം നൽകി ആദരിച്ചു. ക്ഷേത്രം ട്രസ്റ്റ് കുടുംബ പ്രതിനിധിയാണ് ഉപഹാരം നൽകി ആദരിച്ചത്. മാർച്ച് 18 മുതൽ 27 വരെയാണ് പുല്ലുവിള കീഴതിൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. News desk, Yoganadam news.